എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ ഓഹരി വിപണിയിൽ നിക്ഷേപിക്കാൻ താൽപ്പര്യമില്ലാത്തവർക്കായി ഉറപ്പുള്ള റിട്ടേണും സ്ഥിര വരുമാനത്തിനുമായി പരിഗണിക്കാവുന്ന മികച്ച സ്ഥിര നിക്ഷേപങ്ങളെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സാധാരണ ബാങ്ക് നിക്ഷേപങ്ങളെക്കാൾ ലഭിക്കുന്ന ഉയർന്ന പലിശയാണ് എപ്പോഴും കോർപ്പറേറ്റ് സ്ഥിര നിക്ഷേപങ്ങളെ ആകർഷകമാക്കുന്നത്. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം നിക്ഷേപിക്കുന്ന സ്ഥാപനത്തിന്റെ റേറ്റിംഗുകളാണ്. എപ്പോഴും നിക്ഷേപിക്കാൻ തിരഞ്ഞെടുക്കുന്ന കമ്പനികളുടെ റേറ്റിംഗ് ചുരുങ്ങിയത് ക്രിസിൽ, ഇക്ര തുടങ്ങിയ റേറ്റിംഗ് ഏജൻസികൾ നൽകിയിരിക്കുന്ന AAA, AA+, AA എന്നിവയിൽ പെടുന്നവയായിരിക്കണം. ഇപ്പോൾ ഏറ്റവും മികച്ച പലിശ ലഭിക്കുന്ന സുരക്ഷിതമായ ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങളുടെ സ്ഥിര നിക്ഷേപങ്ങളാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇന്ത്യയിലെ തന്നെ മികച്ച ധനകാര്യ സ്ഥാപനങ്ങളെയാണ് ഇവിടെ കാണിക്കുന്നത്. സ്ഥിര വരുമാനത്തിനോടൊപ്പം ഉയർന്ന പലിശയും മികച്ച സുരക്ഷയും ഉറപ്പാക്കാവുന്ന പദ്ധതികളാണിവ. മികച്ച ഈ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് നിരവധി സ്ഥിര നിക്ഷേപ പദ്ധതികളുണ്ടെങ്കിലും നിലവിൽ 8% അതിൽ കൂടുതലോ പലിശ ലഭിക്കുന്ന സ്ഥാപനങ്ങളും പദ്ധതികളും മാത്രമാണ് ഇവിടെ കാണിക്കുന്നത്. ആദ്യമായി മഹീന്ദ്ര finance ആണ്. ഉയർന്ന സുരക്ഷ ഉറപ്പാക്കുന്ന ക്രിസിലിന്റെ AAA rating ആണ് ഈ സ്ഥാപനത്തിനുള്ളത്. മഹീന്ദ്രയുടെ സമൃദ്ധി നോൺ ക്യുമുലേറ്റീവ് ഡെപ്പോസിറ്റ് സ്കീമാണ് ആദ്യം. ഓരോ വർഷം കൂടുമ്പോഴും പലിശ ബാങ്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്ന ഈ സ്ഥിര നിക്ഷേപ പദ്ധതിയിൽ ഒരു വർഷം മുതൽ 5 വർഷത്തേക്ക് നിക്ഷേപിക്കാമെങ്കിലും നിലവിൽ 8% കൂടുതൽ പലിശ ലഭിക്കുന്നത് 36, 48, 60 മാസ കാലയളവുകളിലാണ്. ഈ കാലയളവുകളിൽ 48 മാസത്തിന് 8.05% 36, 60 മാസ കാലയളവുകൾക്ക് 8.1% പലിശയാണ് ലഭിക്കുക. സീനിയർ സിറ്റിസണിന് 0.25% അധിക പലിശയും ലഭിക്കുന്നു. 25,000 രൂപ മുതൽ 5 കോടി വരെ ഈ സ്കീമിൽ നിക്ഷേപിക്കാം. അടുത്തത് കാലാവധി എത്തുമ്പോൾ മുതലും പലിശയും ഒരുമിച്ച് ലഭിക്കുന്ന സമൃദ്ധി ക്യുമുലേറ്റീവ് സ്കീമാണ്. ഈ പദ്ധതിക്കും 48 മാസത്തിന് 8.05% 36, 60 മാസ കാലയളവുകൾക്ക് 8.1% പലിശയുമാണ് മഹീന്ദ്ര വാഗ്ദാനം ചെയ്യുന്നത്. ഈ പദ്ധതിയിൽ നിക്ഷേപിക്കാവുന്ന മിനിമം തുക 5000 രൂപയാണ്. അടുത്ത പദ്ധതിയായ ധൻവൃദ്ധി നോൺ ക്യുമുലേറ്റീവ് സ്കീമിൽ വർഷാവർഷം പലിശ ലഭിക്കുന്ന രീതിയിൽ 42 മാസത്തേക്ക് നിക്ഷേപിച്ചാൽ 8.05% പലിശയാണ് ലഭിക്കുക.
ചുരുങ്ങിയത് 25,000 രൂപ മുതൽ നിക്ഷേപിക്കാം. നിക്ഷേപത്തുകയും പലിശയും ഒരുമിച്ച് ലഭിക്കുന്ന ധൻവൃദ്ധി ക്യുമുലേറ്റീവ് സ്കീമിൽ 42 മാസത്തേക്ക് 8.05% പലിശ തന്നെയാണ് ലഭിക്കുക. ഈ സ്കീമിൽ 5000 രൂപ മുതൽ നിക്ഷേപിക്കാവുന്നതാണ്. എന്നാൽ സമൃദ്ധി സ്കീമുകളിൽ നിന്നും വ്യത്യസ്തമായി ധൻവൃദ്ധി സ്കീമുകളിൽ 60 വയസ്സിൽ കൂടുതലുള്ളവർക്ക് 0.1% അധിക പലിശയായി ലഭിക്കുന്നത്. അടുത്തതായി ശ്രീരാം finance ലിമിറ്റഡിന്റെ നിക്ഷേപ പദ്ധതികളാണ്. ഇക്രയുടെ AA+ എന്ന ഉയർന്ന റേറ്റിംഗ് ആണ് ശ്രീരാം ഫിനാൻസിനുള്ളത്. ഏറ്റവും ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്യുന്ന മികച്ച NBFC ആണ് ശ്രീരാം finance. ശ്രീരാം നിക്ഷേപ പദ്ധതികളുടെ പ്രത്യേകതകൾ നോക്കാം. 12 മുതൽ 60 മാസ കാലയളവിൽ നിക്ഷേപിക്കാവുന്ന സ്ഥിര നിക്ഷേപങ്ങൾക്ക് 7.59% മുതൽ 8.8% വരെയാണ് പലിശ ലഭിക്കുന്നത്. 60 വയസ്സിന് മുകളിൽ പ്രായമായവർക്ക് സാധാരണ നിക്ഷേപങ്ങളെക്കാൾ 0.5% കൂടുതൽ പലിശയും കൂടാതെ നിക്ഷേപ കാലാവധി പൂർത്തിയാകുമ്പോൾ എല്ലാ പുതുക്കലുകൾക്കും 0.25% അധിക പലിശയും ലഭിക്കും. കൂടാതെ വനിതകളായ നിക്ഷേപകർക്ക് 0.1% അധിക പലിശയും ശ്രീരാം വാഗ്ദാനം ചെയ്യുന്നു. ശ്രീറാമിന്റെ നിലവിലെ ചില മികച്ച സ്ഥിര നിക്ഷേപങ്ങളുടെ പലിശ നിരക്കുകൾ പരിശോധിക്കാം. രണ്ട് തരം FD സ്കീമുകളാണ് നിലവിലുള്ളത്. ക്യുമുലേറ്റീവ് ഡെപ്പോസിറ്റുകളും നോൺ ക്യുമുലേറ്റീവ് ഡെപ്പോസിറ്റുകളും. ക്യുമുലേറ്റീവ്, നോൺ ക്യുമുലേറ്റീവ് ഡെപ്പോസിറ്റുകളുടെ വ്യത്യാസം നിങ്ങളിൽ പലർക്കും അറിയുമെങ്കിലും ഇവിടെ ഒന്നുകൂടി വിശദമാക്കാം. നിങ്ങൾ നിക്ഷേപിക്കുന്ന തുക മുതലും പലിശയും ചേർത്ത് കാലാവധി പൂർത്തിയാകുമ്പോൾ ലഭിക്കുന്ന രീതിയെയാണ് ക്യുമുലേറ്റീവ് ഡെപ്പോസിറ്റുകൾ എന്ന് പറയുന്നത്. ഈ ഡെപ്പോസിറ്റുകൾക്ക് പവർ ഓഫ് കോമ്പൗണ്ടിങ്ങിന്റെ പ്രയോജനം ലഭിക്കുന്നു എന്നതാണ് ഇവയുടെ ആകർഷണീയത. എന്നാൽ നോൺ ക്യുമുലേറ്റീവ് ഡെപ്പോസിറ്റുകളിൽ നിക്ഷേപിക്കുന്ന തുകയുടെ പലിശ മാസത്തിലൊരിക്കലോ 3 മാസം കൂടുമ്പോഴോ 6 മാസത്തിലൊരിക്കലോ വർഷത്തിലൊരിക്കലോ ആയി പിൻവലിക്കാവുന്നതാണ്. നിക്ഷേപിക്കുന്ന തുകയിൽ നിന്നും സ്ഥിര വരുമാനം ആഗ്രഹിക്കുന്നവർക്ക് ഉചിതമാണ് നോൺ ക്യുമുലേറ്റീവ് ഡെപ്പോസിറ്റുകൾ. ശ്രീരാമിന്റെ നിലവിലെ ചില മികച്ച സ്ഥിര നിക്ഷേപങ്ങളുടെ പലിശ നിരക്കുകൾ പരിശോധിക്കാം. 50 മാസ കാലയളവിലെ ജൂബിലി സ്കീമുകൾക്കും 60 മാസ കാലയളവുകൾക്കും ഹാഫ് ഇയർലി ഡെപ്പോസിറ്റുകൾക്ക് 8.62%-വും ഇയർലി ഡെപ്പോസിറ്റുകൾക്ക് 8.8% എന്ന മികച്ച പലിശ നിരക്കുകളാണ് ശ്രീരാം വാഗ്ദാനം ചെയ്യുന്നത്. ഇത് വനിതകളായ നിക്ഷേപകർക്ക് യഥാക്രമം 8.72%-വും 8.9%-വുമാണ് ലഭിക്കുക.
60 വയസ്സിൽ കൂടുതൽ പ്രായമുള്ളവർക്ക് ഇതിൽ നിന്നും വീണ്ടും 0.5% കൂടുതൽ ലഭിക്കുന്നു എന്നത് ഈ സ്ഥിര നിക്ഷേപങ്ങളെ ആകർഷകമാക്കുന്നു. ഇനി മുതലും പലിശയും കാലാവധി എത്തുമ്പോൾ ഒരുമിച്ച് ലഭിക്കുന്ന ക്യുമുലേറ്റീവ് ഡെപ്പോസിറ്റുകളുടെ പലിശ കൂടി നോക്കാം. ഇതിൽ ഏറ്റവും കൂടുതൽ പലിശ ലഭിക്കുന്നത് 50-60 മാസ കാലയളവുകളിലാണ്. ഒരു സാധാരണ നിക്ഷേപകന് ഈ കാലയളവിൽ ലഭിക്കുന്ന പലിശ 8.47%. വാർഷിക ഈൽഡ് 50 മാസത്തേക്ക് 10.1%-വും 60 മാസത്തേക്ക് 10.5%-വുമാണ്. ഈ നിക്ഷേപങ്ങളിലും 60 കഴിഞ്ഞവർക്ക് 0.5% കൂടുതൽ പലിശ ലഭിക്കുന്നു. 60 കഴിഞ്ഞ വനിതാ നിക്ഷേപകർക്ക് ഫലത്തിൽ 60% അധിക പലിശ ലഭിക്കുന്നു. അടുത്തതായി ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച NBFCകളിലൊന്നായ ബജാജ് ഫിനാൻസിന്റെ സ്ഥിര നിക്ഷേപങ്ങളുടെ വിശദാംശങ്ങളാണ് പരിശോധിക്കുന്നത്. ക്രിസിലിന്റെ AAA rating ഉള്ള ബജാജ് ആകർഷകമായ പലിശ നിരക്കുകളാണ് നിക്ഷേപകർക്ക് വാഗ്ദാനം ചെയ്യുന്നത്. 15,000 രൂപ മുതൽ 25,000 രൂപ വരെയുള്ള ക്യുമുലേറ്റീവ് ഡെപ്പോസിറ്റുകൾക്ക് 42 മാസ കാലയളവിൽ 8.6% എന്ന മികച്ച പലിശ നിരക്കുകളാണ് ബജാജിന്റെ വാഗ്ദാനം. ഇവിടെ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങൾ നിക്ഷേപിക്കുന്ന രീതിയിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയാൽ പലിശ ഇനത്തിൽ നിന്നും കൂടുതൽ നേട്ടം കൊയ്യാം. നിക്ഷേപിക്കുന്ന തുകയ്ക്കനുസരിച്ച് പലിശ ഇനത്തിൽ വരുന്ന മാറ്റം ഇവിടെ കാണിച്ചിരിക്കുന്ന ടേബിളിൽ നോക്കിയാൽ മനസ്സിലാകും. ഇവിടെ 25,000 രൂപയ്ക്ക് മുകളിൽ നിക്ഷേപിക്കുന്ന തുകയ്ക്ക് 8.45% പലിശ. ഉദാഹരണത്തിന് നിങ്ങൾ നിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്ന തുക 1 ലക്ഷമാണെന്ന് കരുതുക. അതിനു ലഭിക്കുന്ന പലിശ 8.45%. എന്നാൽ ഇതേ തുക 25,000 രൂപ വെച്ച് 4 തവണയായി നിക്ഷേപിച്ചാൽ നിങ്ങൾക്ക് 8.6% പലിശ ലഭിക്കുന്നു. ഇതുപോലെ തന്നെ നിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നത് 50,000 രൂപയാണെങ്കിൽ ഒറ്റത്തവണ നിക്ഷേപിക്കുന്നതിന് പകരം 25,000 രൂപ വീതം 2 തവണയായി നിക്ഷേപിച്ചാൽ പരമാവധി പലിശയായ 8.6% നേടാം. പലരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത ഒരു കാര്യമാണിത്. സീനിയർ സിറ്റിസണിന് 0.25% അധിക പലിശയും ബജാജ് വാഗ്ദാനം ചെയ്യുന്നു. നോൺ ക്യുമുലേറ്റീവ് ഡെപ്പോസിറ്റുകൾക്ക് മാസാമാസം പലിശ ലഭിക്കുന്ന സ്കീമുകളിൽ 8.28%-വും ക്വാർട്ടർലി സ്കീമുകളിൽ 8.34%-വും ഹാഫ് ഇയർലി സ്കീമുകളിൽ 8.42%-വും വാർഷിക സ്കീമുകളിൽ 8.6%-വും പലിശ ലഭിക്കുന്നു. മറ്റ് സ്ഥിര നിക്ഷേപങ്ങളുടെ പലിശ നിരക്കുകൾ ഇവിടെ കാണിക്കുന്നുണ്ട്.
നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്ക്രീൻഷോട്ട് എടുക്കുകയോ വീഡിയോ പോസ്റ്റ് ചെയ്ത് നിരക്കുകൾ നോട്ട് ചെയ്തതിന് ശേഷം അതാത് സ്ഥാപനങ്ങളുടെ വെബ്സൈറ്റിൽ വേരിഫൈ ചെയ്തതിന് ശേഷം തീരുമാനമെടുക്കാവുന്നതാണ്. മറ്റൊന്ന്, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഈ അടുത്തായി പലിശ നിരക്കുകളിൽ മാറ്റം വരുത്തിയതിനാൽ തന്നെ ബാങ്കുകളും NBFCകൾ പോലുള്ള ഫിനാൻഷ്യൽ സ്ഥാപനങ്ങളും നിരക്കുകളിൽ മാറ്റം വരുത്താൻ സാധ്യതയുണ്ട് എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഇവിടെ കാണിച്ചിരിക്കുന്നതെല്ലാം നിലവിലുള്ള നിരക്കുകളാണ്. എന്നിരുന്നാലും നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നവർ എല്ലാം വിശദമായി അതാത് സ്ഥാപനങ്ങളുടെ വെബ്സൈറ്റിൽ കയറി പരിശോധിച്ചതിന് ശേഷം മാത്രം തീരുമാനമെടുക്കുക. ഇവിടെ കാണിച്ചിരിക്കുന്ന എല്ലാ നിക്ഷേപങ്ങളും ഓൺലൈനായി തന്നെ KYC നിബന്ധനകൾ പൂർത്തിയാക്കി വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. അടുത്ത വീഡിയോയിൽ ഇന്ത്യയിലെ സുരക്ഷിതമായ സ്മോൾ finance ബാങ്കുകളുടെ സ്ഥിര നിക്ഷേപങ്ങളുടെ ആകർഷകമായ പലിശ നിരക്കുകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഓഹരി നിക്ഷേപങ്ങളിൽ ഇടിവ് തുടരുന്നതിനാൽ സുരക്ഷിത നിക്ഷേപങ്ങളിലേക്കും പോർട്ട്ഫോളിയോ വൈവിധ്യവൽക്കരിക്കുന്നതിനോടൊപ്പം സ്ഥിര വരുമാനം ഉറപ്പാക്കാവുന്ന ഒരു മികച്ച നിക്ഷേപ ഉപാധിയാണ് ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ. സ്ഥിര നിക്ഷേപങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thanks much for watching.